നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാർട്ടിയുമായി പിണങ്ങി നിൽക്കുന്ന ദേവികുളം മുൻ MLA S രാജേന്ദ്രനെ ആക്രമിക്കാൻ CPM പദ്ധതിയിട്ടു. പാർട്ടിയെ വെല്ലുവിളിച്ച് നിൽക്കുന്ന ആളെ തല്ലിയൊതുക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. സൂക്ഷിക്കണമെന്ന് പാർട്ടിയിലുള്ളവർ രാജേന്ദ്രന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ തന്നെ ഉപദ്രവിക്കുന്ന CPM തുടരുകയാണ് എന്നാണ് എസ് രാജേന്ദ്രൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ രാജേന്ദ്രനൊപ്പം നിൽക്കുന്നവർ എന്നും കരുതുന്നവർക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ കൊരട്ടിക്കാട് മണികണ്ഠന്റെ വീട്ടിലെത്തിയ CPM ഗുണ്ടകൾ ആക്രമണം നടത്തുകയും മകൾ മതേശ്വരിയുടെ കൈ തല്ലിയൊടിക്കുകയും ചെയ്തു. CPM തന്നോട് ഉപദ്രവിക്കൽ നയം തുടരുകയാണെന്നും ഇതിൽ നിന്നും രക്ഷ നേടാൻ BJP പ്രവേശനത്തെക്കുറിച്ച് ആലോചിക്കുന്നതാണെന്നും നേരത്തെ പറഞ്ഞിരുന്നതായും അങ്ങനെയൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. CPM-ൽ നിന്ന് തനിക്കുണ്ടായ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പിൽ പ്രചരണത്തിനിറങ്ങാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും താനില്ലെങ്കിലും കുഴപ്പമില്ല എന്ന ചിന്തയാണ് CPM-നുള്ളതെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. തന്നെ ഉപദ്രവിക്കരുതെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ചില നേതാക്കൾ അതൊന്നും വകവെക്കുന്നില്ല. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെ നേതൃത്വം നൽകുന്ന സർക്കാർ തന്റെയും ഭാര്യയുടെയും പേരിൽ കേസുണ്ടാക്കി. സ്വന്തം മകളുടെയും ഭാര്യയെയും പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ജീവിതം എന്ത് ജീവിതമാണ്? തനിക്കൊപ്പമുള്ളവരുടെ സംരക്ഷണമാണ് പ്രാധാന്യം, രാജേന്ദ്രൻ പറയുന്നു. BJP നേതൃസംഘം ഇന്ന് മൂന്നാറിലെത്തി CPM ആക്രമണത്തിനിരയായവരെ സന്ദർശിക്കും.